ദാസാ.
ഡാ മച്ചാ, എവിടെയാടാ? എന്താ വിശേഷം?
കുഴപ്പമില്ലടാ, നിനക്കോ?
കുഴപ്പമില്ലടാ, ഇങ്ങനെ പോണു.
നീ എവിടെയാ?
ഞാനിവിടെടാ കുന്നോളത്തുണ്ട്. ഈ എവിടെ?
ഞാൻ കോഴിക്കോടാടാ.
എന്താണ്?
നാളെ നൈറ്റൊന്ന് കണ്ടാലോടാ.
അതിനിപ്പോ എന്താ, കാണാലോ.
ആ
നീ വിളിച്ചാ മതി, ഞാൻ കുന്നോളത്തുണ്ടാവും.
ഓക്കെ. ആ
എന്താ, എന്തേലും വിശേഷം എന്തെങ്കിലും ഉണ്ടാ?
ഏയ് ഒന്നുമില്ലടാ.
സിനിമ എല്ലാം സെറ്റാടാ?
ആടാ, അത് ഞാൻ നേരിട്ട് പറയാടാ.
ആ ശരിടാ, ആയിക്കോട്ടെ.
ഞാനപ്പോൾ എത്താറാകുമ്പോൾ വിളിക്കാടാ, നമുക്ക് സ്ഥിര സ്ഥലത്ത് കാണാം.
ശരിടാ, എന്നാ നീ എത്ര വിളിച്ചാൽ മതി, ഞാനവിടെ ഉണ്ടാവും കേട്ടോ. ശരി ശരി.
ഓക്കേടാ, ശരി.
ആ അഞ്ജന, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എനിക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലടാ. ഒരു ടീച്ചറാവണമെന്നുണ്ട്.
അതെന്താ ആഗ്രഹമല്ലേ? നിനക്ക് ഈ നെറ്റ് എങ്ങാനും എഴുതായിരുന്നില്ലേ?
എഴുതുന്നൊക്കെ ഉണ്ട്, പക്ഷെ ക്വാളിഫൈഡ് ആവാൻ കുറച്ച് പാടാടാ.
അതെന്താ?
എൻ്റെ ഫ്രണ്ടിന് എന്നേലും 30 മാർക്ക് കുറവ് മതി. എൻ്റെ വേറൊരു ഫ്രണ്ടിന് എന്നേലും 20 മാർക്ക് കുറവ് മതി പാസ്സാവാൻ. ഓരോരുത്തർക്കും ഓരോ പാസ് മാർക്കാ. എഴുതുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല, ഒന്നും ശരിയാവുന്നില്ല. അല്ല ദാസ, നിന്റെ ആഗ്രഹം എന്താ?
എനിക്കങ്ങനെ വലിയ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ചെങ്കൽ വഴിയിൽ വെച്ച് നീ എനിക്കൊരു ഉമ്മ തരണം എന്നാണ്.
ശരിക്കും?
ശരിക്കും.
എന്നാ നീ അത് മനസ്സിൽ വിചാരിച്ച് ഈ കയ്യിൽ താ.
ഏ ഏ
ആ അത് പോട്ടെ, അടുത്ത ആഗ്രഹം പറ.
അത് വേറെ ആഗ്രഹം, സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുണ്ട്. ഇപ്പം ഞാനും അച്ഛനും അമ്മയൊക്കെ ഒരു വാടക വീട്ടിലാണ്. അപ്പോൾ എല്ലാം ഒന്നാം തീയതി സുഖമായിട്ട് കിടന്നുറങ്ങണം. ഈ ഒന്നാം തീയതി ആണല്ലോ ഹൗസ് ഓണർ പൈസ മേടിക്കാൻ വരുന്നത്. പിന്നെ പറയത്തക്ക ഒരു ജോലിയില്ല. പ്ലംബിങ്ങിന് പോകുന്നുണ്ട്, അതുപോലെ പത്രത്തിൻ്റെ പൈസ മേടിക്കാൻ പോകുന്നുണ്ട്. ആരെങ്കിലും എന്താ ജോലിയും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയത്തക്ക ഒരു ജോലിയില്ല. ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, അതുപോലെ PSC എക്സാമൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല.
അതൊക്കെ ശരിയാവടാ.
ശരിയാവും. അത് വിട്. നീ എന്താണ് ചാവക്കാട് ഇങ്ങോട്ട് പോകുന്നത്?
അത് ഞങ്ങളവിടെ വാടക വീട്ടിലായിരുന്നടാ. ചേട്ടൻ്റെ ഫ്രണ്ടിന് വീട് കൊടുക്കാണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വാങ്ങിച്ചതാ. പിന്നെ ആൾക്ക് ലീവ് കിട്ടാത്ത കാരണം വരാൻ പറ്റിയില്ല. പിന്നെ ചേട്ടൻ്റെയും കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്.
അതല്ല, ബോയ്സിൻ്റെ ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെയാണ്, സ്വന്തമായിട്ടൊരു വീട്, പിന്നെ നിന്നെ പോലെ ഒരു സുന്ദരി പെണ്ണും.
ഓ, സുഖിച്ചു സുഖിച്ചു.
അല്ല, സീരിയസ് ആയിട്ട്, സീരിയസ് ആയിട്ടാന്ന്. ഷെടാ.
എടാ, നിനക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോ?
ആ ബെസ്റ്റ് ഫ്രണ്ട് ഷിബുക്കുട്ടൻ, പിന്നെ നിതിൻ, ഇവരൊക്കെ ഫ്രണ്ട്സാണ്.
എനിക്കുണ്ട് ബെസ്റ്റ് ഫ്രണ്ട്, കണ്ണെന്ന പേര്.
ആ
ഞങ്ങൾ കുഞ്ഞിലെ തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാ.
ആ ആ
എടാ, എനിക്ക് ഓക്കെ ആവുമ്പോൾ നമുക്കൊന്ന് അവനെ പോയി കാണാം.
ആ അത് കാണാം, അതിന് പ്രശ്നമൊന്നുമില്ല.
നീ ഒന്ന് സംസാരിക്കോ?
പിന്നെന്താ, സംസാരിക്കാം. അത് കുഴപ്പമില്ല, സംസാരിക്കാം.
അയ്യോ, സമയായി, നാളെ കാണാം.
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഇല്ല, പോണം, നാളെ കാണാം.
എന്നാ നാളെ കാണാം.
എടാ ബെസ്റ്റ് ഫ്രണ്ട്സ് അതൊരു പ്രശ്നമാണ്.
എന്ത് പ്രശ്നം? നമുക്കില്ലേ ഫ്രണ്ട്സൊക്കെ, പിന്നെന്താ?
എടാ അത് ഫ്രണ്ട്സ്, ഇത് ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഓ,
ആദ്യം അവൾ ഓക്കേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അവനെ തട്ടിക്കോണം.
ആദ്യം അവൾ ഓക്കേന്ന് പറയട്ടെ, എന്നിട്ടാണ് തട്ടണ തീരുമാനിച്ച പോരെ.
നിനക്ക് അങ്ങനൊക്കെ പറയാം, നിനക്കറിയാണ്ട, അല്ലെങ്കിൽ നീ കിടന്ന് മൂങ്ങും. ഒരു എക്സാമ്പിൾ ഉണ്ട്, ഞാൻ പറയട്ടെ. എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന് വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും സെറ്റായിരിക്കുന്ന സമയത്ത് ഇവൾക്ക് വേറൊരു +2 പഠിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന ഈ ഫ്രണ്ടായിട്ട് ഉടക്കിയപ്പോൾ അവൾ +2 പഠിക്കുന്ന ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയി.
അതിനുശേഷം ഇവർ രണ്ടാളും സെറ്റായി, എന്നിട്ട് അവർക്ക് രണ്ട് കുട്ടികളായി, നീ പൊട്ടനായി അല്ലേ?
അതിനുശേഷം ഇവർ
ഈ കഥ ഞാൻ എത്ര വട്ടം കേട്ടിട്ടുണ്ട് ശിവകൂട്ടാ? ഒരു 100 200 300 വട്ടമെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇനി ഇതും പറഞ്ഞ് മോങ്ങാനാണില്ലല്ലോ ആൾക്കാരെ കൊണ്ട് ഞാൻ നോക്കില്ല, ചവിട്ടി കൂട്ടിട്ട് ഞാൻ.
<laughs> ഞാൻ മോങ്ങുന്നില്ല.
ആ മോങ്ങാറുന്നാ നിനക്ക് കൊള്ളാം. എടാ, ആ പോയ വണ്ടിയുടെ ടയറിന് എന്തോ പ്രശ്നമുണ്ട്, ഭയങ്കര സൗണ്ട്. നോക്കി.
എടാ ഞാനാ,
അയ്യോ, ആൾക്കാർ നോക്കൂട്ടാ, ചവിട്ടി കൂട്ടി ഞാൻ കരയാതിരിക്കടാ.
നിനക്ക് അങ്ങനെയൊക്കെ പറയാ, ഇതനുഭവിച്ചവർക്ക് വേദന അറിയൂ. എനിക്ക് അവളില്ലാതെ പറ്റില്ലടാ.
ആരത്? അയ്യോ ചിഞ്ചു, എടാ നീ മിണ്ടല്ലേട്ടാ, മിണ്ടല്ലേ, മിണ്ടിയ പ്രശ്ന.
ഞാൻ വേണ്ടി എന്താ പ്രശ്നം?
എടാ നീ ഹോസ്പിറ്റലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ അതെ, ഇന്ന് ശ്രുതിയായിട്ട് ഒരു കറക്കമുണ്ടായിരുന്നു.
ഞാനേത് ഹോസ്പിറ്റല്?
ആ സമയത്ത് ഇവള് വിളിച്ച ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. ഒരു മിനിറ്റ്. ആ ഹലോ ചിഞ്ചു. ആ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഹോസ്പിറ്റലിൽ.
ആ ഞാനിവിടെ ഇപ്പം മരുന്ന് മേടിക്കാൻ വന്നേക്കാ, ഞാൻ വിളിക്കാവേ. ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി, ഓക്കെ ട്ടാ. ആ
അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലാണ്.
ആ
ഞാൻ അവിടെ ഇല്ല, ഹോസ്പിറ്റലാണ്.
ഇല്ല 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 ഇല്ല. ആ
അപ്പം ഞാൻ ഹോസ്പിറ്റലുള്ളപ്പോൾ എനിക്ക് ചായക്കാശ് കൊടുക്കാൻ പറ്റില്ല, പറ്റില്ലല്ലോ, ഇല്ല.
ആ ആ ഇല്ല അല്ലേ? ആ ആ ആ
ആ അപ്പം നീ കൊടുക്കേണ്ടി വരും അല്ലേ?
ആ
അപ്പം ഞാൻ ഹോസ്പിറ്റലാകുമ്പോൾ ചായക്കാശ് നീയാണല്ലോ കൊടുക്കേണ്ടത് അല്ലേ?
ആ ആ അതെ. അല്ല.
ഞാൻ ഹോസ്പിറ്റലാണല്ലോ, അപ്പം എനിക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ
പറ്റുമോ? അപ്പം നീയല്ലേ കൊടുക്കേണ്ടത്? ആ കൊടുക്ക്, കൊണ്ടുപോയി കൊടുക്ക്.
അല്ല, ഡിസ്ചാർജ് കൊടുക്കാൻ പറ്റില്ല അല്ലേ? അല്ലേ?
ദാസാ,
ഏയ്
ഞാൻ പുതിയ സെക്കൻഡ്സ് കാർ എടുത്തു, ഒന്നും നോക്കിയില്ല.
ഓ അല്ല, എന്താണ് കാറിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്?
ആ അത് പറയാം പറയാം പറയാം.
അവന് വട്ട് അല്ലാണ്ട് എന്ത്?
ഏയ് മിണ്ടല്ലടാ.
കാറെടുത്ത് 1.5 ആഴ്ച കഴിഞ്ഞപ്പോൾ ആദ്യത്തെ I വന്നു.
ആ ആ മറ്റേ ആർട്ടിഫിഷ്യൽ ഇൻഫെക്ഷൻ.
ആ എടാ എടാ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ആടാ പൊട്ടാ.
ആ അതെന്തേലും ആവട്ടെ, നീ പറ.
ആ ഞാനൊരു ദിവസം കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കറുത്ത ഷർട്ടുണ്ടായിരുന്നുണ്ടാ. ഈ ബെൽറ്റ് കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് 3 സ്ഥലത്തുനിന്നാ എനിക്ക് 500 രൂപയുടെ I വന്നത്. കഴിഞ്ഞ ആഴ്ച വീണ്ടും വന്നേക്കണ്, താങ്കൾ ഹെൽമെറ്റ് വെച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട്. കാർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണമെന്ന നഗ്നസത്യം ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. എടാ, കാർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണല്ലേ?
വേണ്ടി വരും, വേണ്ടി വരും.
വേണ്ടി വരും, വേണ്ടി വരും.
ആ പിന്നെ റോഡൊക്കെ ഉണ്ടല്ലേ, കുഴിയൊക്കെ ആയിട്ട് ഓഫ് റോഡ് പോലെ. അതായത് ഈ നമ്മൾ കുഴിയിൽ വീണ്ടെങ്കിൽ ഫൈൻ MV അടയ്ക്കോ അതോ റോഡ് പണിക്കർ അടയ്ക്കോ?
അത് മിക്കവാറും നമ്മൾ തന്നെ അടക്കേണ്ടി വരും.
ഉം. ആ.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ സാഹചര്യത്തിൻ്റെ ഒരു പോക്ക് പോണതേ.
ഉം. ഉം.
അതെ അല്ലേ?
ഉം.
അല്ല, നിങ്ങൾക്കെന്ത് പരിപാടി?
ഞങ്ങൾക്കിങ്ങനെ വെറുതെ.
ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ചുമ്മാ അങ്ങനെ ഇങ്ങനെ വെറുതെ കാറ്റൊക്കെ കണ്ടിട്ട് ഇങ്ങനെ.
ആ അതെ അല്ലേ, എനിക്ക് ഒരു ട്രിപ്പുണ്ട്, ഒന്നും നോക്കിയില്ല.
ചാവക്കാട് ബീച്ചിക്ക് ആവും.
അല്ല, ഗുരുവായൂർ വാഹന പൂജ.
ആ ആ നല്ലതാ.
അത് നല്ലതാ, ഒന്ന് പൂജിച്ച് വെച്ചേക്ക് വേണ്ടി കേട്ടാ.
ആഹാ, എന്നോക്കെ പോട്ടെ.
ഓ വിട്ടോ വിട്ടോ വിട്ടോ,
ആ ശരി.
സൂക്ഷിച്ചു നോക്കി കണ്ട് പോട്ടോ.
ദാസാ, ഇതും ഒരു നോട്ടിഫിക്കേഷനാണ്.
എടാ അത് നോട്ടിഫിക്കേഷൻ എടാ, മോഡിഫിക്കേഷൻ.
ആ അതൊക്കെയാണ്.
എടാ ഈ നാട്ടിൽ കാശുള്ളവനും ഈ സൈറം വെച്ച് പോകുന്ന ഏതൊരു പ്രമുഖനും റൂൾസ് ബ്രേക്ക് ചെയ്യാമെങ്കിൽ ഈ പാവം പ്രജയ്ക്കുമാവാം.
MVD പഠിക്കുമ്പോൾ തന്നെ പറയോ? ആ
നിനക്ക് പറ്റൂ? പിന്നെന്താ പ്രശ്നം? എന്നാ ഞാൻ പോയിട്ട് വരാം, വൈകിട്ട് കാണാം. ശരി എന്നാ.
ആ ഞാൻ ഈ പ്രകൃതി ഭംഗിക്കൊന്ന് ആസ്വദിച്ച് നിൽക്കട്ടെ.
ആ ആസ്വദിക്ക്, നീ ആസ്വദിക്ക്.
ആ അയ്യോ, ഇപ്പൊ തന്നെ പ്രകൃതിയിൽ അലിഞ്ഞ് ചേർന്നോന്ന്.
ഇപ്പൊ പോയായിരുന്നു.
ശരിടാ, അവന് വരുമോ?
ആ
ആരത്? ആരുമില്ലേ?
കണ്ണാ കണ്ണാ, ദേ അവനാള്. എനിക്കവനടിക്കണം കണ്ണാ. അവന് രണ്ടു കാലം പോരുത്. കഴിഞ്ഞ പെരുന്നാളടിച്ച് ഞാനിപ്പോ മറന്നിട്ടില്ല.
ഇവനാണാ നീ പറഞ്ഞ ആള്? ഇതൊക്കെ എനിക്ക് ഒറ്റക്ക് ഡീലായില്ലോടാ. ഞാനെന്തിനാ പിന്നെ?
കഴിഞ്ഞ വട്ടം അടിച്ചപ്പോഴേക്ക് കൊടുക്കാൻ പറ്റില്ലടാ അവന്. നീ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഞാൻ രണ്ടാഴ്ച ഉണ്ടാവും. 24-ാം തീയതി ചെറിയൊരു ഡീലിങ്സ് ഉണ്ട് നിനക്കും. അതിനിടല അവൻ്റെ.
അവനടിക്കണം, അടിച്ച് പൊളിക്കണം പന്നീനെ.
നമുക്കേ അതൊരു ഇവനായിട്ട് കള്ളനും പോലീസും കളിക്കാം. ആദ്യം ഇവനിട്ട് ഓടിക്ക ഓടിക്ക പിന്നിടിക്ക.
നീ എന്തീ പറയണ്?
നീ വണ്ടി ഇടറാ.
കോളേജ് കഴിഞ്ഞിട്ട് 4 വർഷമായി. എത്ര പെട്ടെന്നാണ് സമയം പോയത്. ചില സമയത്ത് ഈ ഓർമ്മകളിങ്ങനെ പിടിച്ചൊരുക്കടാ, ഭയങ്കര വേദനയാണ്.
ചില ഓർമ്മകൾ നല്ലതാ, വേദനയാണെങ്കിലും ആ വേദനയ്ക്കൊരു സുഖമുണ്ട്. നമ്മുടെ ഈ ജീവിതം മുന്നോട്ട് പോവുക.
എടാ, നമ്മുടെ ജിഷ്ണുവിൻ്റെ കല്യാണം ഇത്ര.
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ
എനിക്കിനി കല്യാണം കൂടുതലൊന്നും നടക്കില്ലടാ. അല്ല, നീ ഇപ്പോൾ ബാംഗ്ലൂർ പോകാറില്ലേ?
ഏ ഇല്ലടാ, ഇപ്പം ബാംഗ്ലൂർ പോകാറില്ല.
കാസർഗോഡോ?
കാസർഗോഡ് ഇപ്പം പോകാറില്ല, പക്ഷെ പോകേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ പെട്ടതാടാ.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു വിസ റെഡിയാക്ക്.
നമുക്ക് ഈ കുന്നോളം വിട്ടിട്ടുള്ള പരിപാടി നടക്കില്ലടാ. അപ്പം നീ പോവാണ് ദുബായിക്ക്, ഇനി എന്ന് കാണൂടാ.
അതൊന്നും അറിയില്ലടാ. എല്ലാ ആഗ്രഹവും ഇവിടെ ഉപേക്ഷിച്ച് പോവുക. സിനിമയിലൊന്നും എവിടെ എത്താൻ പറ്റിയില്ലടാ. നിനക്കറിയാലോ, കുറേ ഓഡീഷന് പോയി, കുറേ ചാൻസ് ചോദിച്ചു നടന്നു, കുറച്ച് ഷോർട്ട് ഫിലിംസ് അഭിനയിച്ചു. ഒരു കാര്യം ഉണ്ടായില്ലടാ. അഭിനയസിംഹം എന്നുള്ള വിളി അത് മാത്രം ബാക്കിയായി.
റെഡിയാവടാ, എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഓട്ടത്തിലല്ലേ. ഇപ്പോൾ ഞാൻ എത്ര വർഷമായി വീട് വയ്ക്കുന്ന സ്വപ്നമായിട്ട് നടക്കണു. റെഡിയാവും, റെഡിയാവടാ.
നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ രക്ഷപ്പെട്ടല്ലോ. ഞാൻ വിളിക്കുമ്പോൾ ആരും ഫോൺ എടുക്കാറില്ല, നീ മാത്രം എടുക്കാ. ചില സമയത്ത് തോന്നും ചെറിയ കുട്ടിയായിട്ട് തന്നെ ഇരുന്നാൽ മതിയെന്ന്. വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സിനിമയൊന്നും കിട്ടുന്നില്ലടാ. ഒരു സിനിമയെ പോലും ചാൻസ് പോലും കിട്ടുന്നില്ല. കൂടെ ഉണ്ടായിരുന്നവർക്കൊക്കെ ചാൻസ് കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം കിട്ടണില്ല. കുറേ നാൾ സിനിമയുടെ പിന്നാലെ നടന്നിട്ട് തോറ്റുപോയെന്ന് പറയില്ലടാ. ആ പറയട്ടെ, അവർക്കറിയില്ലല്ലോടാ നമ്മളീ കഷ്ടപ്പെടണമെന്നും.
നിതിനെ എത്തിയിട്ടു.